ഏറ്റവും പുതിയ ഒരു എം എസ് സി കോഴ്സിനെയാണ് ഇന്ന് ഞാൻ താങ്കൾക്ക് പരിചയപ്പെടുത്തുന്നത്. M S C environmental science ഏറ്റവും നല്ല സൂപ്പർ പ്രോഗ്രാമാണ് Master of Science Environmental Science. ഇത് brand new courses of international standard ആണ് എന്ന് പറയുന്നതിൽ ഒരു തെറ്റും ഇല്ല. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ നമുക്കറിയാം, അത് ജൻജൻ യൂണിവേഴ്സിറ്റിയാണ്, പീപ്പിൾസ് യൂണിവേഴ്സിറ്റിയാണ്. പീപ്പിൾസ് യൂണിവേഴ്സിറ്റി ഈ അടുത്ത കാലത്തായി ഒരുപാട് പുതിയ പുതിയ കോഴ്സുകളെ നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. ഒരുപാട് പുതിയ കോഴ്സുകൾ, M A, M S C, അതുപോലെ തന്നെ എം ബി എയിലെ varieties of courses, language courses, interdisciplinary courses, job oriented courses, ഒരുപാട് പ്രോഗ്രാമുകൾ ഇഗ്നോ നമുക്ക് നൽകുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമിനെയാണ് താങ്കൾക്ക് ഇപ്പോൾ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിനു മുമ്പ് ആമുഖമായി ഞാൻ പറഞ്ഞോട്ടെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അടക്കം ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും A I U, Association of Indian Universities, Indian യൂണിവേഴ്സിറ്റികളുടെ അസോസിയേഷനിലെ അംഗങ്ങളായിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും കോഴ്സുകൾ, പ്രത്യേകിച്ച് ഇഗ്നോയുടെ കോഴ്സുകൾ, പ്രോഗ്രാമുകൾ കേരളത്തിലെ പി എസ് സി, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തിലെ പി എസ് സികളും യു പി എസ് സിയും സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനും യു ജി സിയും എല്ലാം അംഗീകരിച്ചതാണ് എന്നുള്ളതിൽ ഒരു തർക്കവും നമുക്കില്ല. യു ജി സിയുടെ ഏറ്റവും പുതിയ മാനദണ്ഡ പ്രകാരം ഒരേ സമയത്ത് രണ്ട് കോഴ്സ് ചെയ്യാം. എൻ്റെ വാക്കുകൾ കേൾക്കുന്ന താങ്കൾ ചിലപ്പോൾ ഒരു ജോലിയിലായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിലെ ഏതെങ്കിലും ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം. ഒരു ഡിഗ്രി ഉള്ള ഏതൊരു വ്യക്തിക്കും ഹയർ ഡിഗ്രി എന്നുള്ള നിലക്ക് നമുക്ക് ഈ കോഴ്സ് ചെയ്യാവുന്നതാണ്. Bachelor's degree in any discipline, science, engineering, agricultural science, forestry, veterinary science, ഏത് യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും അംഗീകരിക്കപ്പെട്ട റിക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്ക് ഇത് ചെയ്യാം. ഇതേ സംഗതി തന്നെ എം എ എൻവയോൺമെന്റൽ സയൻസും ഇഗ്നോ നൽകുന്നുണ്ട്. M A same content, M A environmental science ഏത് ഡിഗ്രിയിൽ നിന്നും, അല്ലെങ്കിൽ ഒരു മാസ്റ്റർ ഡിഗ്രിയിലെ ഒരു ആർട്സ് ഡിഗ്രിയിലെ ഏതെങ്കിലും നിങ്ങൾ ഒരു ആർട്സ് വിഷയത്തിലോ കൊമേഴ്സ് വിഷയത്തിലോ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും എം എ എൻവയോൺമെന്റൽ സയൻസും നമുക്ക് ചെയ്യാം, എം എസ് സി എൻവയോൺമെന്റൽ സയൻസും ചെയ്യാം. ഇത് School of Interdisciplinary and Transdisciplinary Studies എന്നുള്ള വിഭാഗത്തിൽ എസ് ഒ ഐ ടി എസിലാണ് ഈ ഒരു പ്രോഗ്രാം നമുക്ക് നടത്തുന്നത്. ഗംഭീരമായ ഈ കോഴ്സ് താങ്കൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ഒപ്പം തന്നെ നമുക്ക് ഈ പ്രോഗ്രാം ചെയ്യാവുന്നതാണ്. ഇഗ്നോയിലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പഠിതാക്കളും മറ്റേതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയോ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മറ്റൊരു കോഴ്സ് ചെയ്യുകയോ ചെയ്യുന്നവരായിരിക്കും. ഒരേ സമയം രണ്ട് ഡിഗ്രി അല്ലെങ്കിൽ രണ്ട് പി ജി ഫേസ് ടു ഫേസിലോ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിലോ ചെയ്യാം എന്നുള്ള യു ജി സിയുടെ തത്വം അനുസരിച്ചാണ് മുഹമ്മദ് മുബാറക് മാസ്റ്റർ താങ്കൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നത്. ഉപദേശമല്ല, താങ്കൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നത്. ചിലപ്പോൾ ഇപ്പോൾ താങ്കൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പി ജിക്കായിരിക്കില്ല ചിലപ്പോൾ താങ്കൾക്ക് ജോലി കിട്ടുക. ഏറ്റവും തൊഴിൽ സാധ്യതയുള്ള ഒരു കോഴ്സാണ് M S C environmental science, M A environmental science, M A environmental occupational health എന്ന് പറയുന്ന അതിഗംഭീരമായ ഒരു പ്രോഗ്രാം ഇഗ്നോ നമുക്ക് നൽകുന്നു. ഇത്തരത്തിൽ വെറൈറ്റി ആയിട്ടുള്ള കോഴ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് താങ്കൾക്ക് തൊഴിൽ സാധ്യത വളരെ വളരെ വർദ്ധിക്കുകയാണ് എന്ന് മനസ്സിലാക്കാം. എന്തിനാണ് യു ജി സി ഇപ്പോൾ രണ്ട് കോഴ്സ് ഒരേ സമയത്ത് ചെയ്താലും അംഗീകാരമുണ്ട് എന്ന് പറയുന്നത്? Very simple. There are unlimited wants but limited resources. അസംഖ്യമുള്ള ആവശ്യങ്ങളാണ് എല്ലാ സെക്ടറിലും എല്ലാ മേഖലയിലും ഒരുപാട് ഒരുപാട് മാൻ പവർ ആവശ്യമായിട്ടുണ്ട്. പക്ഷെ പഠിച്ച് പുറത്തിറങ്ങിയ നോളജ് ഉള്ള വ്യക്തികൾ വളരെ നാമമാത്രമായിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളവർ ഇനിയും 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 മേഖലകളിൽ കൃത്യമായി ലഭ്യമല്ലാത്തത് കൊണ്ടാണ് യു ജി സി ഇങ്ങനെ ഒരു ഓർഡർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഒരേ സമയത്ത് രണ്ട് പ്രോഗ്രാം, അത് റെഗുലർ ഫേസ് ടു ഫേസ് ആണെങ്കിലും ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് ആണെങ്കിലും ഈ രണ്ട് മെത്തേഡിനും ഒ ഡി എൽ മെത്തേഡിനും ഡയറക്റ്റ് ഫേസ് ടു ഫേസ് മെത്തേഡിനും ഒരു വ്യത്യാസവുമില്ല, രണ്ടും അതുപോലെയാണ് എന്ന് പറയുന്നു. എൻ്റെ കയ്യിൽ ഇവിടെ ഒരു പത്ത് രൂപ നോട്ടുണ്ട്, അതേപോലുള്ള പത്ത് രൂപ നോട്ട് ഇവിടെ ഉണ്ട്. ഈ രണ്ടും എത്രത്തോളം തുല്യമാണോ അതുപോലെ തുല്യമാണ് അതുപോലെ തുല്യമാണ് ഈ രണ്ട് പ്രോഗ്രാമുകളും. ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിന്റെ പ്രോഗ്രാമും അതുപോലെ തന്നെ ഫേസ് ടു ഫേസ് പ്രോഗ്രാമും ഒരേ തുല്യ പ്രാധാന്യമുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. ഇവിടെ ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാം, ഹ്യൂമൻ പോപ്പുലേഷൻ വർദ്ധിച്ച് വർദ്ധിച്ച് വർദ്ധിച്ചു വരുമ്പോൾ സസ്റ്റെയിൻ, സുസ്ഥിരത എന്ന് പറയുന്ന ഒരു വളർച്ചയ്ക്ക് വളരെ വളരെ പ്രാധാന്യമുണ്ട്. ഇവിടെ പലതരത്തിലുള്ള എൻവയോൺമെന്റൽ ഇഷ്യൂസസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഹോളിസ്റ്റിക്കായും സയന്റിഫിക്കായും സസ്റ്റൈനബിളായും എൻവയോൺമെന്റൽ മാനേജ്മെന്റ് ചെയ്യാനുള്ള സ്ട്രാറ്റജി ഓരോ മണിക്കൂറിലും മണിക്കൂറിലും ആവശ്യമായി വന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിലാണ് Indira Gandhi National Open University Master of Science Environmental Science എന്നുള്ള പ്രോഗ്രാമുകൾ നമുക്ക് നൽകുന്നത്. ഈ പ്രോഗ്രാമിലൂടെ ഒരു വ്യക്തിയെ ഒരു ആ environmental condition, developmental problems, changes arising, അത് ഈ സസ്റ്റൈനബിൾ സൊസൈറ്റിക്ക് ആവശ്യമായിട്ടുള്ളതിന് എങ്ങനെ എന്നുള്ള സ്കിൽഫുൾ മാൻ പവർ താങ്കളിൽ വളർത്തുക എന്നുള്ളതാണ് ഈ പ്രോഗ്രാമിന്റെ ആത്യന്തികമായ ലക്ഷ്യം. ഈ പ്രോഗ്രാം അതിന്റെ ഉള്ളിൽ ഒരു സാമൂഹ്യ, സാമ്പത്തിക, ഒപ്പം തന്നെ ജനസംഖ്യാപരമായ നാച്ചുറൽ എൻവയോൺമെന്റൽ ലെവലിലുള്ള എല്ലാ അർത്ഥത്തിലും മനുഷ്യരാശിക്ക് ആവശ്യമായിട്ടുള്ള, മനുഷ്യ പാരിസ്ഥിതിക്ക് ആവശ്യമായിട്ടുള്ള, എക്കോസിസ്റ്റത്തിന് ആവശ്യമായിട്ടുള്ള, അറ്റ്മോസ്ഫിയറിന് ആവശ്യമായിട്ടുള്ള, അതർ ഓർഗാനിസത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള അനുഭവങ്ങളും നമുക്ക് ഈ ഒരു പ്രോഗ്രാമിലൂടെ ലഭ്യമാക്കുകയാണ്. മാത്രമല്ല, നിങ്ങളിലെ ഒരു പഠിതാവിലെ ഇൻഡിപെൻഡന്റ് അസസ്മെന്റ്, സ്വതന്ത്രമായി വിലയിരുത്താനും മൂല്യനിർണയം നടത്താനും അത് മനസ്സിലാക്കാനും എൻവയോൺമെന്റൽ ഇഷ്യൂസിൽ, അത് പാരിസ്ഥിതിക പ്രശ്നങ്ങളിൽ അത് അനലൈസ് ചെയ്യാനും അതിനുള്ള പ്രോബ്ലംസ് സിസ്റ്റമാറ്റിക്കായി കണ്ടെത്താനും അതിനുള്ള സൊല്യൂഷനിലേക്ക് എത്താനും മാത്രമല്ല ബോധവൽക്കരിക്കാനും എൻവയോൺമെന്റൽ ഇഷ്യൂസിനെ ബോധവൽക്കരിക്കാനും അതിന് ആവശ്യമായിട്ടുള്ള നയപരമായ പദ്ധതികൾ ആവിഷ്കരിക്കാനുമുള്ള സ്ട്രാറ്റജീസ്, എൻവയോൺമെന്റൽ പ്ലാനിംഗ് ഉണ്ടാക്കാൻ നിങ്ങളെ സഹായിക്കുകയാണ് ഇതിന്റെ ഒരു ഡിസൈൻ. മാത്രമല്ല, ഈ ഒരു ഫീൽഡിലൂടെ ഇന്റർ ഡിസിപ്ലിനറി ഫീൽഡിലെ അവയ്ക്ക് അനുയോജ്യമായ അറിവ് സമ്പാദിക്കാനും ശാസ്ത്രീയമായിട്ടുള്ള പാരിസ്ഥിതിക വിഷയങ്ങളിൽ സ്പെഷ്യലൈസ് ചെയ്ത് മൾട്ടി ഡിസിപ്ലിനറി സ്കോപ്പ് നൽകി ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഈ സമൂഹത്തിന് ഉണ്ടാക്കാൻ കെൽപ്പു കെൽപ്പുള്ള ഒരു അവസ്ഥയിലേക്ക് താങ്കളെ എത്തിക്കുകയാണ്. ഇതിന് അടിസ്ഥാനപരമായ ഈ പ്രോഗ്രാമിലൂടെ ഉന്നം വെക്കുന്നത്, ഇഗ്നോ ഉന്നം വെക്കുന്നത് to equip the learners with the knowledge and understanding of the physical, chemical and biological process of the environment. പരിസ്ഥിതിയുടെ ഭൗതികവും രാസപരവും അതുപോലെ തന്നെ ഈ ബയോളജിക്കലുമായിട്ടുള്ള ജൈവഘടനയും തമ്മിലുള്ള ഒരു ബന്ധം ഉണ്ടാക്കാനും അതിൽ പറ്റിയുള്ള അവഗാഹമായ അറിവും ധാരണയും നിങ്ങളിൽ വളർത്തിയെടുക്കാനും തിയറിറ്റിക്കൽ പ്രിൻസിപ്പിൾസ്, പ്രത്യേകിച്ച് വായു, ജല, മണ്ണ്, അതിനെ മോണിറ്റർ ചെയ്യുന്ന സിസ്റ്റത്തില് അതിൽ സമ്പുഷ്ടീകരിക്കുന്നതിന്റെ അതിന്റെ നാശങ്ങൾ ഉള്ളതിനെ ഓവർകം ചെയ്യാനുള്ള തിയറിറ്റിക്കൽ ആയിട്ടുള്ള പ്രിൻസിപ്പിൾസ് ഉണ്ടാക്കാനും അതിനുള്ള sustainable natural resource management develop ചെയ്ത് എൻവയോൺമെന്റൽ മാനേജ്മെന്റ് ഡെവലപ്പ് ചെയ്യാനും അപ്പോൾ ഉണ്ടാകുന്ന പാരിസ്ഥിതികമായിട്ടുള്ള നിയമപരമായ ഓഡിറ്റ്, എൻവയോൺമെന്റൽ ഓഡിറ്റ് അസസ് ചെയ്യാനുള്ള കപ്പാസിറ്റി താങ്കളിലേക്ക് വളർത്താനാണ്. അങ്ങനെ ഒരു വലിയ നോളജ് നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യാനാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ ഇഗ്നോ ഉന്നം വെക്കുന്നത്. Any bachelor degree in any discipline, science മേഖലയിലോ എഞ്ചിനീയർ മേഖലയിലോ അഗ്രികൾച്ചർ മേഖലയിലോ ഫോറസ്ട്രി മേഖലയിലോ വെറ്റിനറി സയൻസ് മേഖലയിലോ ഏത് മേഖലയിൽ നിന്നാണെങ്കിലും താങ്കൾക്ക് M S C environmental science എടുക്കാം. പ്രിയപ്പെട്ടവരെ, ഈ വിഷയത്തിന് അഡ്മിഷന് താങ്കൾ വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. നാട്ടിൽ ഒരുപാട് പേർ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് എന്നുള്ള പേരിൽ തട്ടിപ്പ് നടത്തുന്നുണ്ട് കേട്ടോ, അത് പ്രത്യേകം മനസ്സിലാക്കണം. ഇപ്പോൾ ഈ ഫോൺ ചെയ്യുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് എന്നെ ഒരു ഒരാൾ വിളിച്ചു. എന്നിട്ട് അവർ വിളിച്ചപ്പോൾ അവർ എനിക്ക് തന്നിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വളരെ വളരെ ഞെട്ടിക്കുന്ന ഒരു സംഗതിയായിരുന്നു. ഒന്ന് നമുക്ക് മനസ്സിലാക്കാം, അവർ തന്നിട്ടുള്ള ഇൻഫർമേഷൻ എന്താണ് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം.
Hello sir, good evening. ഞാൻ അജിത ടീച്ചർ, കൊടുങ്ങല്ലൂര് പുല്ലൂറ്റ്, അതായത് തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരാണ് താമസം. ഞാൻ എം എസ് ഡബ്ല്യു സി കൗൺസിലിങ്ങിന്റെ എക്സാമിന് ഞാൻ രജിസ്റ്റർ ചെയ്തിരുന്നു. ചില സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് ഒന്നും ഇതുവരെ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ഡിജിറ്റലായിട്ടാണ് ഞാൻ അതിന്റെ മെറ്റീരിയൽസ് ഞാൻ അങ്ങനെ അപ്ലൈ ചെയ്തപ്പോ അങ്ങനെയാണ് ചെയ്തത്.
നിങ്ങളുടെ അബദ്ധമാണ് ഇത്തരത്തിൽ അറിയാതെ സംഭവിച്ചു പോകുന്ന അബദ്ധങ്ങൾ പലപ്പോഴും പല രീതിയിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കി വലിയ വലിയ നൂലാമാലകളിൽ നിങ്ങൾ ചെന്ന് എത്തിപ്പെടുന്നു എന്നുള്ളത് ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
ഡിജിറ്റലായിട്ട് ഞാൻ ഡിജിറ്റലായിട്ട് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ എനിക്കത് പ്രിന്റ് എടുക്കാൻ പറ്റിയിട്ടില്ല. അതൊരു കാര്യം. അപ്പൊ സാറിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അപ്പൊ അതില് ലേബറിന്റെ പോലുള്ള ഒരു പുസ്തകത്തിനെ പറ്റി പറഞ്ഞു, അസൈൻമെന്റുകളെ പറ്റിയൊക്കെ.
റെഫറൻസ് മെറ്റീരിയൽ ലഭ്യമാണ്.
അപ്പൊ അങ്ങനെ ഒരു പുസ്തകം കിട്ടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഈ പഠന പഠന മെറ്റീരിയൽസിന് വേണ്ടി? പിന്നെ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ആധികാരികമായിട്ട് ഇഗ്നോന്റെ ഹെൽപ്പ് ഡെസ്ക് തന്നെയായിരിക്കും എന്ന് വിചാരിച്ചു. ഒരു അലീഷ ഒക്കെ പറഞ്ഞിട്ടൊരു അവര് ഹിന്ദിയാണ്, അവര് ഹിന്ദി ഇംഗ്ലീഷ് നന്നായി അറിയാം.
ഹിന്ദിയിൽ സംസാരിക്കുന്ന തട്ടിപ്പ് സംഘം
അപ്പൊ അവര് first year M S W സിയുടെ മെറ്റീരിയൽസ് അയച്ചുതരാന്ന് പറഞ്ഞിട്ട് ആയിരത്തി എഴുന്നൂറ്, ഒരു പേപ്പറിന് മുന്നൂറ് രൂപ വെച്ച് അഞ്ച് പേപ്പറും അതേപോലെ ഇരുന്നൂറ്റമ്പത് രൂപ കൊറിയർ സർവീസ് എന്ന് പറഞ്ഞിട്ട് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ അയച്ചിട്ടുണ്ടായിരുന്നു.
വളരെ വലിയ തട്ടിപ്പുകളാണ് ഇവ നടത്തുന്നത്.
അയച്ചു തരുന്നാണ് പറഞ്ഞത്. അപ്പൊ എനിക്ക് അതിനെ പറ്റിയൊന്ന് അറിയണം, സാറിന്റെ സഹായമാണ് എനിക്ക്.
അപ്പോൾ ഇത്തരത്തിലുള്ള ഹെൽപ്പ് ഡെസ്കിന്റെ പേര് പറഞ്ഞ് മലയാളത്തിൽ നിങ്ങൾ ഫേസ്ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കൂ, അവിടെ എത്രയാണ് ഈ തട്ടിപ്പ് സംഘങ്ങൾ നിറഞ്ഞ ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ട് എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിന് പാതി വഴിയിൽ പഠനം മുടങ്ങിയിട്ടുണ്ടോ, ശരിയാക്കി തരാം ശരിയാക്കി തരാം. ഫേസ്ബുക്ക് എടുക്കുകയാണെങ്കിൽ അതിൽ ഫുള്ളി സ്പോൺസേഡ് പ്രോഗ്രാമുകളാണ് മുഴുവനും കാണുന്നത്. എല്ലാവരും എല്ലാവരും ഇത്തരത്തിലുള്ള വ്യാജ പ്രവചനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് സത്യസന്ധമായിട്ടാണ് ഞാൻ എൻ്റെ പേരും എൻ്റെ മുഖവും എൻ്റെ അഡ്രസ്സും കൃത്യമായി വ്യക്തമായി നിങ്ങളെ ഉത്ബോധിപ്പിക്കുന്നത്. ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്കാണ് ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുന്നത്, ഉണർത്തുന്നത്. ഇത്തരത്തിലുള്ള തട്ടിപ്പ് സംഘങ്ങൾ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഹിന്ദിയിലും മലയാളത്തിലും തന്നെ സംസാരിച്ചിട്ട് മുഖം തരാതെ പല രൂപത്തിൽ അഡ്മിഷനും വേണ്ടി അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം ചെയ്ത് ഫേസ്ബുക്കിലെ സ്പോൺസേഡ് എന്നുള്ള ഒരു പരസ്യമാണോ, ആ പരസ്യത്തെ നെഗ്ലക്ട് ചെയ്യുക, അത് ഒഴിവാക്കുക. അനാവശ്യമായി കാശ് കൊടുത്ത് അത്തരത്തിലുള്ള ഒരു പ്രശ്നത്തിനും നിങ്ങൾ നിൽക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. സയൻസ് വിഷയങ്ങളിലെ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള എഞ്ചിനീയറിംഗ് മേഖലയിലെ ഒന്നിനും, അഗ്രികൾച്ചറൽ മേഖലയിലെ, ഫോറസ്ട്രി മേഖലയിലെ, വെറ്റിനറി സയൻസ് മേഖലയിലെ, ടെക്നിക്കൽ മേഖലയിലെ, മെഡിക്കൽ മേഖലയിലെ ഒരു തരത്തിലും ക്രെഡിറ്റ് ട്രാൻസ്ഫർ ഇല്ല. അതുപോലെ തന്നെ അസൈൻമെന്റ്, ഹാൻഡ് റിട്ടൺ അസൈൻമെന്റ് കിട്ടും എന്നുള്ള അർത്ഥത്തിൽ കാശുകൾ വാങ്ങിച്ച് പറ്റിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരിൽ നിന്നെല്ലാം നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ നാല് നമ്പർ തന്നിട്ടുണ്ട്. ആ നാല് നമ്പറിൽ നിങ്ങൾ കൃത്യമായിട്ട് മെസ്സേജ് അയക്കുക, വാട്സാപ്പ് മെസ്സേജ് അയക്കുക. ഇതിന്റെ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. ആ ഫോം പൂർണ്ണമായി പൂരിപ്പിച്ച് സബ്മിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ ഹെൽപ്പും IGNOU help desk, Centre for Behavioural Science, Muhammad Mubarak മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം താങ്കൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്തു തരും എന്ന് ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ എം എസ് സി നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് Master of Science Environmental Science brand new courses of international standard എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പ്രോഗ്രാമിൽ എന്തൊക്കെയാണ് നമുക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഫസ്റ്റ് സെമസ്റ്ററിലെ Fundamentals of Environmental Science and Ecology, Earth Process, Environmental Chemistry, Environmental Science Lab Course one. Okay, second സെമസ്റ്ററിലെ Sustainable Natural Resource Management, Environmental Pollution Control and Management, Environmental Impact Assessment, Environmental Science Lab Course two, elective course താഴെ പറയുന്നതിൽ നിന്ന് നമ്മൾ ഏതെങ്കിലും സെലക്ട് ചെയ്യേണ്ടതുണ്ട്. തേർഡ് സെമസ്റ്ററിൽ നമുക്ക് Environmental Legislation, Environmental Health and Ecotoxicology, Research Methodology for Environmental Science, Environmental Science Lab Course three, elective courses ഒരു ലിസ്റ്റ് ഉണ്ട്. അതിൽ നിന്ന് മൂന്നെണ്ണം നമ്മൾ നമ്മൾ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. ഡിസർട്ടേഷൻ, അതുപോലെ തന്നെ എലക്റ്റീവ് കോഴ്സസ് രണ്ടെണ്ണം നമ്മൾ താഴെ നിന്ന് സെലക്ട് ചെയ്യേണ്ടതുണ്ട്. ആ എലക്റ്റീവ് കോഴ്സസ് ഞാൻ ഒന്ന് താങ്കൾക്ക് പരിചയപ്പെടുത്താം. മൊത്തം എഴുപത്തിരണ്ട് ക്രെഡിറ്റ്, മുപ്പത്തിയാറ് ക്രെഡിറ്റ്, മുപ്പത്തിയാറ് ക്രെഡിറ്റ്, എഴുപത്തിരണ്ട് ക്രെഡിറ്റ് എടുത്താണ് നമ്മൾ ഈ M S C Environmental Science പാസ്സാകേണ്ടത്. Global climate change, environmental management, environmental biotechnology, biodiversity conservation and management, disaster management, urban environment, environment and society, instrumentation techniques for environmental monitoring, environmental issues. ഇങ്ങനെയുള്ള എലക്റ്റീവ് പേപ്പേഴ്സിലൂടെ നമ്മൾ എഴുപത്തിരണ്ട് ക്രെഡിറ്റ് പാസ്സായി നമുക്ക് മനോഹരമായ M S C Environmental Science എന്നുള്ള ഒരു പ്രോഗ്രാം എടുത്ത് വളരെ ഉയർന്ന ലെവലിലേക്ക് നമുക്ക് ജീവിതത്തെ കൊണ്ടു നടത്താൻ പറ്റും. ഒരു ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്ന, ഒരു പി ജി ചെയ്തുകൊണ്ടിരിക്കുന്ന, ഒരു മാസ്റ്റർ ഡിഗ്രി ചെയ്ത് കഴിഞ്ഞ് ഒരു പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഉയർന്ന ജോലിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സയൻസ് ഡിഗ്രി ഹോൾഡേഴ്സിനും ബി ടെക് ഹോൾഡേഴ്സിന്, അഗ്രികൾച്ചറൽ ഹോൾഡേഴ്സ്, വെറ്റിനറി സയൻസ് ഹോൾഡേഴ്സിന് എല്ലാവർക്കും ഈ M S C environmental science ചെയ്യാം. അതുപോലെ തന്നെ ആർട്സുകാർക്കും കൊമേഴ്സുകാർക്കും എം എ എൻവയോൺമെന്റൽ സയൻസ് ചെയ്യാം. എം എ എന്ന് പറയുന്നതും എം എസ് സി എന്ന് പറയുന്നതും രണ്ടും തുല്യമാണ്. ഈ വിരലും ഈ വിരലും എത്രത്തോളം ഒരുപോലെയാണോ അതേപോലെ പ്രാധാന്യമുള്ളതാണ്. ഇതിനും വിലയുണ്ട്, ഇതിനും വിലയുണ്ട്. ഈ രണ്ടും ചേർന്നാലേ യഥാർത്ഥത്തിലാവുകയുള്ളൂ. ഈ കണ്ണിനും ഈ കണ്ണിനും എത്രത്തോളം മൂല്യമുണ്ടോ അതുപോലെ മൂല്യമുള്ളതാണ് M A environmental science, M S C environmental science എന്ന് മനസ്സിലാക്കുക. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ. ഈ വീഡിയോ പരമാവധി പേർക്ക് താങ്കൾ ഷെയർ ചെയ്യുക. താങ്കളുടെ സുഹൃത്തുക്കൾക്ക്, താങ്കളുടെ ഹോം ഗ്രൂപ്പുകളിലേക്ക്, ഫാമിലി ഗ്രൂപ്പിനെ, അതുപോലെ തന്നെ താങ്കളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് ഇത് പരമാവധി ഷെയർ ചെയ്യുക. എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയിൽ അഡ്മിഷന് ആവശ്യമായിട്ടുള്ള ഇൻഫർമേഷന് വേണ്ടി ഇഗ്നോയെ പറ്റി കൂടുതൽ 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 അറിയാൻ M notes centre for behavioural science IGNOU help ഡെസ്കിലെ സജീവമായ സാന്നിധ്യം നിങ്ങൾക്ക് ലഭ്യമാവുകയാണ്. ഇതിലുള്ള നാല് നമ്പറിൽ ഏത് നമ്പറിൽ വേണമെങ്കിലും താങ്കൾക്ക് കോണ്ടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ താഴെ ഉള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് താങ്കൾക്ക് സമർപ്പിക്കാവുന്നതാണ്. എല്ലാ നന്മകളും താങ്കൾക്ക് അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാ നന്മകളും ഒരിക്കൽ കൂടി ഞാൻ താങ്കൾക്ക് ഭാവുകങ്ങൾ നൽകുകയാണ്. എല്ലാ നന്മകളും നേരുന്നു. പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.